നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 സെപ്റ്റംബർ മാസത്തെ തിരുവാതിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. തിരുവാതിര നക്ഷത്രം എന്ന് പറയുമ്പോൾ മിഥുനക്കൂറാണ്. മിഥുനക്കൂറുകാർക്ക് ജന്മത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ കർമാധിപതി സാന്നിധ്യം ചെയ്ത് നിൽക്കുന്ന കാരണം തൊഴിലുണ്ടാകുമെങ്കിലും കർമ്മസ്ഥാനത്ത് ശനിയും ഭാഗ്യസ്ഥാനത്ത് രാഹുവാണ്. അപ്പം ഭാഗ്യത്തിന് മുറിവ് വരിക എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ തൊഴിലിൽ വലിയൊരു അഭിവൃദ്ധി ഉണ്ടാകില്ല. എന്നാലും കർമാധിപതി സാന്നിധ്യം ചെയ്ത് നിൽക്കുന്ന കാരണം തൊഴിലുണ്ടാകും. അതേപോലെ തന്നെ നിപുണായോഗം ചെയ്തിട്ട് ലഗ്നത്തിൻ്റെ 4-ൽ ആദിത്യനും ബുധനും കൂടി നിൽക്കുന്നുണ്ട്. അപ്പം പഞ്ചമഹാപുരുഷയോഗത്തിലെ ഭദ്രായോഗം ഉള്ളത് കാരണം സ്വന്തം നേതൃത്വത്തിൽ മറ്റുള്ളവരെ നിയന്ത്രിക്കത്തക്ക രീതിയിലുള്ള തൊഴിലിന് യോഗമുള്ള സമയമാണ്. എന്നാൽ മാനസികമായിട്ട് കുറച്ച് ടെൻഷനൊക്കെ അനുഭവിക്കേണ്ടി വരും. സ്ത്രീകൾ മുഖാന്തരം മാനസിക ടെൻഷൻ കാരണം ചൊവ്വ നിൽക്കുന്നത് ശത്രുസ്ഥാനാധിപതി ശുക്രക്ഷേത്രത്തിൽ പോയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഒരു മാസമാണ്. അതിനോടൊപ്പം തന്നെ സഹായസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവോട് ചേർന്നിട്ടാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ കേതുവും ശുക്രനും ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്നതാണ്, അല്ല ശുക്രന് പാപയോഗം വന്നത് കാരണമുണ്ട് സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ പെരുമാറ്റം അപ്രിയമായി തോന്നുക, കഴുത്തിന് വേദന, അതുപോലെയുള്ള ശാരീരികമായിട്ട് കുറച്ച് അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സമയമാണ്. അതുപോലെ ശുക്രന് പിന്നെ പാപയോഗം വരുന്നത് കാരണം കൊണ്ട് തന്നെ എൻ്റർടൈൻമെൻറ്റ് പോലെയുള്ള കാര്യങ്ങൾ, അതായത് ലീഗലല്ലാത്ത രീതിയിൽ മദ്യപാനം, അതല്ലാതെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോട് താല്പര്യം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കാരണം കൊണ്ട് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്കും ഭാഗ്യസൂക്താർച്ചനയും ചെയ്ത് നല്ല പ്രാർത്ഥന വേണം. കാരണം വ്യാഴപ്പഴമുണ്ട്. അതേപോലെ തന്നെ കണ്ടകശനിയാണ്. വളരെ ഉത്സാഹത്തോടെ കാര്യങ്ങൾ ചെയ്താലും പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള പ്രതിഫലം ചില സമയത്ത് കിട്ടാതെ വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ശനീശ്വരനെ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. ഭാഗ്യത്തിന് മുറിവ് സംഭവിക്കുന്നത് കാരണം കൊണ്ട് രാഹുപൂജയും കേതുപൂജയും നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ വലിയ തടസ്സങ്ങളില്ലാതെ അനുകൂലമായ ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. കാരണം നിപുണായോഗം ഉള്ളത് കാരണം കൊണ്ട് തൻ്റെ സ്വന്തം വാക്കിന് വിലയുണ്ടാകും. വേണ്ട രീതിയിൽ സംസാരിക്കാനും സംസാരം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാനൊക്കെ യോഗമുണ്ട്. അതുപോലെ ഭവനസുഖം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. നാലാം ഭാവാധിപതി സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമാണുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള പൊതുവായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. ജോലിയുടെ കാര്യത്തിൽ മാത്രം വിദേശത്ത് പോവുക, അതുപോലെയുള്ള കാര്യങ്ങൾ, വീട് വിട്ട് നിന്ന് തൊഴിൽ ചെയ്യുന്ന കാര്യത്തിലാണ് ഗുണം കൂടുതലായിട്ട് കാണുന്നത്. എന്തായാലും കണ്ടകശനി ദോഷത്തിനുള്ള പരിഹാരം ചെയ്യണം. അയ്യപ്പക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അതുപോലെ ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക് മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥന ഉണ്ടാകണം. അപ്പോൾ നല്ല പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് വലിയ ദോഷമില്ലാതെ അനുകൂലമായിരിക്കുന്ന അവസ്ഥകളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുക. ഈ വ്യാഴം ജന്മത്തിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് മാറിക്കഴിയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നേട്ടം തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉണ്ടാകുക. അതുവരെയുള്ള സമയത്ത് വ്യാഴപ്പഴമുള്ളത് കാരണം ഒരു കാര്യം എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണമെന്ന് കൃത്യമായിട്ടൊരു തീരുമാനം എടുക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണുള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ട് എടുത്തുചാട്ടം കൂടാതെ കണ്ട് സാവകാശം വളരെ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് മാത്രം പ്രവർത്തി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ ഏഴാം ഭാവാധിപതി സാന്നിധ്യം ചെയ്താണ് നിൽക്കുന്നത്. ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾക്ക് യോഗമുണ്ട്. കുടുംബസുഖം അനുഭവിക്കാനും യോഗം കാണുന്നുണ്ട്. അപ്പം നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.